സാറേ, ഇപ്പോൾ ഒരാൾ കടന്നു വന്ന എക്സ്പീരിയൻസിൽ കൂടെ അവർക്ക് ആ അതിൽ കൂടെ ഒരു കണ്ടീഷൻഡ് ആയിട്ടുണ്ടാവുമല്ലോ ഈ എക്സ്പീരിയൻ
കടന്നു വന്ന അനുഭവങ്ങൾ കാരണം കണ്ടീഷൻഡായി കാണുമല്ലോ.
ആ അങ്ങനെ ഉണ്ടാവും.
ആ
പിന്നെ അറിവാണെങ്കിലും അവർ ആ എക്സ്പീരിയൻസിൽ കൂടെ കിട്ടിയ അറിവ് അറിവിലും ഒരു കണ്ടീഷൻഡ് ആയിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ
ശരി,
ഇപ്പോൾ ഒരു സാറ് ബുക്ക് വായിക്കണതിൻ്റെ കാര്യം പറഞ്ഞത്, ഒരു ബുക്ക് വായിക്കുമ്പോൾ തന്നെ അത് ആ കണ്ടീഷൻ്റെ മൈൻഡ് വെച്ചിട്ടായിരിക്കില്ലേ അതിലുള്ള ഇപ്പോൾ ഒരു കാര്യം കറക്റ്റാണോ എന്ന് അയാൾക്ക് തോന്നണത്, അത് ആ കണ്ടീഷൻഡ് ആയിട്ടുള്ള അവസ്ഥയിലായിരിക്കില്ലേ? അപ്പോൾ ആ വായന
കറക്റ്റാണോന്ന് തോന്നുകയാണെങ്കിൽ ആണോ പറയുന്നത്? അതോ
ആ എന്നുവെച്ചാൽ അവരുടെ ആ കണ്ടീഷൻ്റെ മൈൻഡ് അനുസരിച്ചായിരിക്കൂലേ അവരുടെ ആ റീഡിങ് വരുന്നത്.
അതെ,
അപ്പോൾ അത് ആ വായന അപ്പോൾ കറക്റ്റ് ആയിരിക്കുമോ അത്? എന്നുവെച്ചാൽ അതിലുദ്ദേശിച്ച കാര്യമായിരിക്കുമോ? എന്നുവെച്ചാൽ മൈൻഡിൻ്റെ കണ്ടീഷൻ്റെ അനുസരിച്ചായിരിക്കില്ലേ ഇപ്പം എക്സ്പീരിയൻസ് ആണെങ്കിലും.
തീർച്ചയായിട്ടും. നമ്മൾ തീർന്നോ?
അല്ല, അപ്പോൾ ഈ അറിവ് കൊണ്ടാണോ അല്ലെങ്കിൽ എക്സ് അനുഭവം കൊണ്ടാണോ ഈ കർമ്മവാസനകൾ ഇല്ലാണ്ടായി പോകുന്നത്?
കർമ്മവാസനകൾ ഇല്ലാണ്ടായി പോവില്ല, നമ്മുടെ ഒരു സ്വപ്നമാണ്
ആ അല്ല, സാധകന്മാർ
അത്. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞ പോലെ കർമ്മവാസനകൾ ഇല്ലാതായി തീരാൻ പറ്റില്ല. കർമ്മവാസനകൾ അനുദിനം കൂടുതലായി പുതുതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മോക്ഷത്തിന് വേണ്ടിയുള്ളൊരു വാസനയുണ്ടെങ്കിൽ അതെന്ത് വാസനയാണ്?
കർമ്മവാസന.
അതും കർമ്മവാസന തന്നെ. ഒരുവൻ്റെ കർമ്മം കൊണ്ടാണ് മോക്ഷത്തിലേക്ക് താല്പര്യം വരുന്നത്. അതുകൊണ്ടല്ലേ അവധൂത ഗീതയെ പറയുന്നത് ഈശ്വരാനുഗ്രഹ ദേവ എന്ന ആദ്യത്തെ വരിയായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ഒരുവൻ ബ്രഹ്മചിന്തയിലേക്ക് വരുന്നത് എന്ന് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരുവൻ എന്തുകൊണ്ടാണ് അതിലേക്ക് വരുന്നത്? അതിന് കാരണം അവൻ്റെ കർമ്മവാസനയാണ്, അല്ലാതെ ഉണ്ടാവില്ല. ഒരാൾക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല അത്. അപ്പോൾ കർമ്മവാസനയിൽ ചോദ്യത്തിൽ വന്ന് നിൽക്കുന്നത് കർമ്മവാസന എന്താണ് മാറ്റാൻ പോകുന്ന, അനുഭവമാണോ അറിവാണോ എന്നുള്ളത്. കർമ്മവാസന അനുഭവവും അറിവും നിരന്തരമായിരിക്കുന്ന ജീവിത വൃത്തിയിലൂടെയാണ് കർമ്മവാസനയ്ക്ക് ഗതി മാറുന്നത്. പുതിയ കർമ്മവാസന ഉണ്ടാകുന്നു, പഴയ കർമ്മവാസനകൾ തീർന്നുകൊണ്ടിരിക്കുന്നു. അതിൽ അനുഭവത്തിനും അറിവിനും പ്രാധാന്യമുണ്ട്. അപ്പം ഈ തുടങ്ങിയ വിഷയവും അതുമായിട്ട് വല്ല ബന്ധമില്ല. തുടങ്ങിയപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗ്രന്ഥം ഒരു ഗ്രന്ഥം വായിക്കുമ്പോൾ അവൻ്റെ താല്പര്യമനുസരിച്ചല്ലേ ആ ഗ്രന്ഥത്തിൽ കാണുന്നത്, അല്ലെങ്കിൽ അത് ശരിയായി മനസ്സിലാക്കുമോ എന്നാണ് ചോദിച്ചത്. ഒരു ഗ്രന്ഥം വായിക്കുന്നത് ഇഷ്ടപ്പെടുന്നതിന് കാര്യം നമുക്കത് പിന്നെ നമ്മുടെ വാസനയ്ക്ക് അനുകൂലമായി എന്ന് നമുക്ക് തോന്നുന്നതുകൊണ്ടാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. എത്രയോ മഹത്തായിരിക്കുന്ന ഗ്രന്ഥങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നും നിയമമില്ലല്ലോ. കാരണം അതുകൊണ്ട് അവരുടെ വാസനയ്ക്കത് ഉതകുന്നില്ല, അത്രയേ ഉള്ളൂ. ചിലരുടെ വാസനയ്ക്ക് അത് വലിയ ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലർക്കത് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ പ്രശസ്തമായിരിക്കുന്ന ഒരു ആത്മകഥ, അതിനകത്ത് ഒരു യോഗി, ഒരു സന്യാസിയല്ല, ഒരു യോഗി. അദ്ദേഹം സന്യാസിയല്ലാത്തതുകൊണ്ട് നമുക്കത് തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ സന്യാസി യോഗിയും തമ്മിലുള്ള വ്യത്യാസം ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിന് മൂന്ന് തരത്തിലുള്ള ആശ്രമങ്ങൾ കിട്ടുന്നതിനെക്കുറിച്ച് ആഗ്രഹങ്ങൾ അദ്ദേഹം നടപ്പാക്കുന്നതിനെക്കുറിച്ച് തന്നെ അദ്ദേഹം പറഞ്ഞു. ഒരു കല കടൽ തീരത്തൊരു ആഗ്രഹം, ഒരാശ്രമം കെട്ടണം, ഒരു കുന്നും പുറത്തൊരു മല മുകളിലൊരു ആശ്രമം കെട്ടണം, ഇങ്ങനെയൊക്കെയുള്ള ആശ്രമം കെട്ടുന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആ താല്പര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം യുവാവായിരിക്കുമ്പോൾ തോന്നുന്ന അദ്ദേഹത്തിൻ്റെ യോഗ പിന്നെ ചര്യ ആരംഭിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വപ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പങ്കുവയ്ക്കുന്നതുകൊണ്ട് ഇത് വായിക്കുന്ന എല്ലാ സാധക കുതുകികളും, സാധനാ കുതുകികളും, സാധനയിൽ തുടങ്ങിയിട്ടില്ലാത്ത സാധനയിൽ കൗതുകമുള്ള ആൾക്കാർ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അവർക്കും തോന്നും ഇതുപോലെയൊക്കെ സ്വപ്നങ്ങൾ നമുക്കും വച്ചുകൊണ്ടിരിക്കാം. അതാണ് ആ ഗ്രന്ഥത്തിലുള്ള ഏറ്റവും വലിയൊരു, it's a best seller, but still അതിനുള്ളൊരു വലിയ കുഴപ്പമെന്ന് പറയുന്നതാണ്. അങ്ങനെ വഴിതെറ്റിപ്പോയ ഒട്ടനവധി സാധകന്മാരെ വ്യക്തിപരമായിട്ട് എനിക്കറിയാം. അവർ വിചാരിക്കുന്ന ആ ഗ്രന്ഥം വായിച്ചു കഴിഞ്ഞപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു മാർഗരേഖ എന്ന് തോന്നുന്ന വിധത്തിൽ ചിന്തിക്കുന്നു. അവർക്കിഷ്ടപ്പെടുന്നു. അവരുടെ പിന്നെ അംബിഷ്യസ് ആയിട്ടുള്ള താല്പര്യങ്ങളുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആകണം എന്നൊക്കെ ഉള്ളതിനെ അത് അത് സഹായിക്കുന്നുണ്ട്. ആ പുസ്തകം വായിക്കുമ്പോൾ അവർ തോന്നും, ആ കണ്ട ഇതുപോലെയൊക്കെ തന്നെയല്ലേ എനിക്കുള്ളൂ, എനിക്കൊരു കാറ് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സ്വാമിക്കൊരു ആശ്രമം കെട്ടണമെന്ന് ആഗ്രഹം, അത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. അവൻ ഈ കാറ് വിട്ട് കാറ് വാങ്ങിക്കണമെന്നുള്ള അല്ലെങ്കിൽ അങ്ങനെ ഉള്ള താൽക്കാലികമായിരിക്കുന്ന ഇച്ഛയെ അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അത് വച്ചുകൊണ്ട് തന്നെ അവൻ ആശ്രമം കെട്ടാനുള്ള പരിപാടിയും കൂടെ ആലോചിക്കും. രണ്ടും കൂടെ കൈയാളുന്ന രീതിയാണ്. അപ്പം ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അവൻ്റെ വാസനാനുസൃതമായിട്ട് അവൻ ആ ഗ്രന്ഥത്തെ വളച്ചൊടിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഓക്ഷേച്ഛുവായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ഇത് അപകടമാണ്, അദ്ദേഹത്തിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന അപകടമാണെന്നും അദ്ദേഹം പിന്നിക്കുന്നത് മനസ്സിലാക്കുന്നുണ്ടെന്നും തിരിച്ചറിയും. മനസ്സിലായില്ലേ? അതായത് ഇത് ഇത്തരത്തിലൊരു ആഗ്രഹത്തിൽ കൂടെ പോയി അതുകൊണ്ട് നമുക്കും അത്രയും ആഗ്രഹിക്കാം എന്നുള്ളതിന് പകരം അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചു, ആ ആഗ്രഹത്തിന് ആഗ്രഹത്തിൻ്റെതായ ഫലങ്ങളുണ്ടായി പിന്നീട് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകും. അവിടെയാണ് അതിനുള്ളത്. കൊണ്ടാടപ്പെട്ട പല ഗുരുക്കന്മാരുടെയും അവരുടെ ജീവിതാവസാനങ്ങളിൽ സായാഹ്നങ്ങളിൽ വന്നിരിക്കുന്ന അപകടങ്ങളിൽ, ആ അപകടങ്ങളിൽ നിന്ന് അവരോ അല്ലെങ്കിൽ അവരുടെ അവരെ ശ്രദ്ധിച്ച് പിന്തുടർന്നു പോകുന്ന പിൻ അനുയായികളോ ആയിട്ടുള്ളവർ ഇത് മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് അവരിൽ അത് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവരെ വിധി നിർണ്ണയിക്കുകയല്ല, ജഡ്ജ് ചെയ്യുകയല്ല, അങ്ങനെ വിചാരിക്കണ്ട, ജഡ്ജ് ചെയ്യാൻ അവർക്ക് പറ്റില്ല. പക്ഷേ എന്താണ് സംഭവിച്ചത് എൻ്റെ ഗുരുവിൻ്റെ കാര്യത്തിൽ എന്ന് തിരിച്ചറിയും. അതൊരു പരസ്യ പ്രസ്താവനയ്ക്ക് വേണ്ടിയല്ല, പരസ്യമായ വിധി പ്രസ്താവനത്തിന് വേണ്ടിയല്ല.
എന്നാൽ അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ ഓഷോയെ സംബന്ധിച്ചിടത്തോളം ആനന്ദശീലയുടെ സംസാരങ്ങൾ ചിലപ്പോൾ അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്, ചിലതിൽ യോജിക്കുന്നില്ല. അപ്പോൾ അതുപോലെ ഓരോരുത്തരുടെ കാര്യം എടുക്കുകയാണ്, ഇതിലൊക്കെ ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ അത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ മനസ്സിൻ്റെ വ്യാഖ്യാനം അനുസരിച്ച് അവർ ഉൾക്കൊള്ളുകയും ഉൾക്കൊള്ളാതിരിക്കുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഗ്രന്ഥത്തിൽ നിന്നുള്ള വായന എന്ന് പറയുന്നത് ആ ഗ്രന്ഥം നമ്മുടെ മുൻവിധികളെ ആശ്രയിച്ച, മുൻവിധിയോടുകൂടി ഗ്രന്ഥം വായിച്ചിട്ട് യാതൊരു കാര്യമില്ല. സ്വാധ്യായവും നടക്കുന്നില്ല, മനനവും നടക്കുന്നില്ല, ഒരു കുന്തവും നടക്കുന്നില്ല. ഒരുവൻ അവൻ്റെ ഇഷ്ടപ്പെട്ട സാഹിത്യത്തെ അവിടുന്ന് ഇവിടുന്ന് നുള്ളിപ്പറക്കി വായിക്കുന്ന ഒരു ബാലചാബല്യമുണ്ടല്ലോ, ഞാൻ ഇത്രയേ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. അങ്ങനെയുള്ളൊരു ബാലചാബല്യമുണ്ടല്ലോ, അവനാവശ്യപ്പെടുന്ന ഇക്കിളിപ്പെടുന്ന സാഹിത്യം വായിക്കുന്ന അത്തരം തരത്തിലേക്ക് ഈ ഗ്രന്ഥവായന പൂലം കുത്തി വീഴുന്നു എന്ന് തന്നെ ശക്തമായിട്ട് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. മനസ്സിലായോ? മനസ്സിലായോ? ഇല്ല. ആ, അതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രേ വരുന്നുള്ളൂ. ഒരു ചെറുപ്പക്കാരൻ വായിക്കുന്ന ഒരു സാഹിത്യം എന്ന് പറയുന്ന അവൻ്റെ ഒരു പ്രായത്തിനനുസരിച്ചുള്ള വിനോദമാണെങ്കിൽ ഇയാളുടെ ഇവരുടെ ഒരു മരവിപ്പിൽ നിന്നോ അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന താൽക്കാലികമായ താല്പര്യങ്ങളിൽ നിന്നോ അവരുണ്ടാക്കി വയ്ക്കുന്ന താൽക്കാലികമായിരിക്കുന്ന ഒരു സെൽഫ് ഇൻ്റലിജൻ്റ് ആക്ടിവിറ്റി മാത്രമാണ് ആ സാഹിത്യത്തിൻ്റെ വായന പോലും എന്ന് മനസ്സിലാക്കുന്നവനാണ് ബുദ്ധനാവാൻ സാധ്യതയുള്ളത്. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഊറ്റം കൊള്ളുന്ന ഒരുത്തന് ബുദ്ധനെന്നല്ല, ആ ബുദ്ധൻ്റെ ഏഴ് അയൽപക്കത്ത് പോലും എത്താൻ സാധിക്കില്ല. കാരണം അവൻ മാത്യു പറഞ്ഞ പോലെയുള്ള മരണത്തിലേക്ക് തയ്യാറാവുന്നില്ല. മനസ്സിലാവുന്നില്ലേ? അവൻ ജഡ്ജ് ചെയ്യുന്നില്ല, അവൻ സ്വയം ജഡ്ജ് ചെയ്യുന്നില്ല. ജഡ്ജ് ചെയ്യാൻ അവന് പറ്റില്ല. അവൻ അവൻ്റെ വശത്തോട്ട് ചാഞ്ഞ് നിൽക്കുകയാണ്. എനിക്കിഷ്ടപ്പെടുന്നു ഈ ഈ സാഹിത്യം, ആ കൊള്ളാം, ഞാനത് വായിച്ചുകൊണ്ടിരിക്കും. അപ്പം നമുക്കിഷ്ടപ്പെടാത്ത സാഹിത്യം ഉണ്ടെങ്കിൽ അത് വായിച്ചു നോക്കി നമുക്കെങ്ങനെ അതിനകത്ത് നിന്ന് മാധുര്യം നുകരാൻ പറ്റും എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബുദ്ധ സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം അവർ മോഹം, രാഗം, ദ്വേഷം ഇങ്ങനെ മൂന്ന് വിഷയങ്ങളിൽ നിരന്തരമായിരിക്കുന്ന ധ്യാനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ഒരു വിഷയത്തിലുള്ള മോഹം, ഒരു വിഷയത്തിലുള്ള രാഗം, ഒരു വിഷയത്തിലുള്ള ധ്യാനം, ദ്വേഷം. അതിന് രാഗമുള്ളതും രാഗമില്ലായ്മയും, ദ്വേഷമുള്ളതും ദ്വേഷമില്ലായ്മയും, മോഹമുള്ളതും മോഹമില്ലായ്മയും, ഇതിനെയൊക്കെ വിശദമായിട്ട് തരംതിരിച്ച് ധ്യാനിക്കുന്നൊരു രീതിയുണ്ട്. അത്തരത്തിൽ ഒരു ധ്യാനത്തിന് തയ്യാറാവുന്നവനാണ് ഇതിനപ്പുറത്തെത്തുന്നത്, ഈ പറഞ്ഞ ഒരു മരണത്തെ എത്തുന്നത്. അല്ലാത്തവരെല്ലാം അവർ കണ്ടീഷൻഡായിരിക്കുന്ന, താങ്കൾ ഉദ്ദേശിച്ച പോലെ കണ്ടീഷൻഡായിരിക്കുന്ന ഒരു വഴി കൂടി യാത്ര ചെയ്ത് അവരുദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെ പോയി നിൽക്കുന്നു. ഇത് അവരല്ലെങ്കിലും എത്തിയിട്ടുണ്ട്.
അവർക്ക് തോന്നുന്നതാണ് അവർ വലിയ പാടുപെട്ട് യാത്ര ചെയ്താണ് അവർ ആ ആധ്യാത്മിക നിലയിലെത്തിയത്. അവർ നേരത്തെ എത്തി നിൽക്കുകയാണ്. എന്നാലും അവർക്ക് നോക്കുമ്പോൾ ഒരു തരത്തിലുള്ള, ഇപ്പോൾ നമ്മളൊരു വിമാനത്തിലേക്കൊരു കയറ്റം കയറി പോകുന്നതാണ്, എല്ലാവരും കയറ്റം കയറി പോകുന്നു, എനിക്ക് കയറാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു സ്ഥലത്ത് നിന്നുകൊണ്ട് അവിടെ നിന്ന് രണ്ട് മൂന്ന് ചവിട്ടൊക്കെ ചവിട്ടി കറങ്ങി തിരിഞ്ഞ് നിന്നൊക്കെ നിന്നിട്ട് ഞാൻ വീണ്ടും ആ ഞാൻ എത്തി എന്ന് പറയുന്ന പോലൊരു വിഡ്ഢിത്തമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ ഈ നമ്മുടെ മനസ്സ് ഏറ്റവും കൂടുതൽ കബളിപ്പിക്കുന്നത് ഭൗതികമായ കാര്യങ്ങളിലല്ല. അതാദ്യം മനസ്സിലായിക്കൊള്ളണം. ഭൗതികമാതിരി ഭൗതികേതരമായിരിക്കുന്ന ആത്മീയ വിഷയങ്ങളിലാണ്, ആത്മീയ വിഷയങ്ങളെന്ന് നമ്മൾ സാധാരണ വിളിക്കുന്ന വിഷയങ്ങളിലാണ് മനസ്സ് ഏറ്റവും കൂടുതൽ അതിൻ്റെ കാപട്യം ഇറക്കുന്നത്. കാരണം മനസ്സിനത് ഇഷ്ടമല്ല, മനസ്സിനത് താല്പര്യമില്ല. മനസ്സിൻ്റെ മരണത്തിന് മനസ്സിന് താല്പര്യമില്ലല്ലോ. നമ്മളിപ്പം ഒരാൾ വന്ന് ശ്വാസം മുട്ടിച്ചാൽ നമുക്കതിന് രക്ഷപ്പെടാനല്ലേ തോന്നുള്ളൂ. ആ മുട്ടി സന്തോഷം എന്ന് പറഞ്ഞ് നിന്ന് കൊടുക്കൂ? ഇല്ലല്ലോ. അതുപോലെ മരണത്തിൻ്റെ മനസ്സിൻ്റെ മരണം മനസ്സിഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ കാപട്യങ്ങൾ കാണിച്ചത് നിർത്തി അത് പിന്നെ അതിജീവിക്കാൻ ശ്രമിക്കും. സാധനയല്ല, എന്ത് മണ്ണാങ്കട്ടയായിരുന്നാലും ശരി. അതുകൊണ്ട് നിതാന്തമായ ജാഗ്രത ഉണ്ടായിരിക്കേണ്ട ഒരു വിഷയമാണ് സാധന അന്തർഗതമായിരിക്കുന്ന മനനമായിരുന്നാലും ശ്രവണമായിരുന്നാലും എല്ലാം. അല്ലാതെ ഈസിയായിട്ട് പോകാവുന്നൊരു വഴിയൊന്നുമല്ല. ബോധപ്രാപ്തി എന്ന് പറയുന്നത് ഈസിയാണ് കമ്പാരിറ്റീവ്ലി. എന്തുകൊണ്ട്? ഒരുവൻ സ്വതവേ ബോധപ്രാപ്തനാണ്. അവൻ അന്യമായിരിക്കുന്നൊരു സാഹചര്യമൊന്നുമല്ല. അവൻ മനഃപൂർവ്വം ഉറങ്ങി ഉറക്കമാക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഉറങ്ങുന്നു എന്ന് അവൻ ഭാവിക്കുകയാണ്. അതുകൊണ്ട് അത് വ്യത്യാസമുണ്ട്. ഒരുപക്ഷെ നൈമിഷികമായ തിരിച്ചറിവ് കൊണ്ട് അവൻ ചിലപ്പോൾ ബോധത്തിലെത്തിയേക്കാം. പക്ഷേ ഈ സാധനയിലൂടെയൊക്കെ പോവുക എന്ന് പറയുന്നത് ഞാണിന്മേൽ കളി പോലുള്ളൊരു സംഗതിയാണ്. അതിന് വളരെ ശ്രദ്ധ ആവശ്യമുണ്ട്, ജാഗ്രത ആവശ്യമുണ്ട്. അതുകൊണ്ട് വായന നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമാണെന്ന് വിചാരിക്കണ്ട. വായനയിൽ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്നതോ നമ്മൾ ഇഷ്ടപ്പെടാതിരിക്കുന്നതോ ഒക്കെ നമ്മുടെ കണ്ടീഷനിങ്ങുകളാണ്. എന്ത് വിധിയാണ് നമ്മൾ തീരുമാനിക്കുന്നത്? നമുക്ക് ഇഷ്ടപ്പെടുന്നു, അത് നമുക്ക് സത്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടോ? ഒരു വായന വെച്ച് നല്ല പുസ്തകമാണ് എന്ന് പറയുക. How do you know ചോദിച്ചാൽ എന്ത് പറയും? ഒന്നും പറയാനില്ല, തീർന്നു.